ഹായ്, ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് നമ്മളെ ചങ്കാണ്. അപ്പോൾ ഫൈസൽ പറഞ്ഞാൽ ഞങ്ങൾ ഒരു 12 വർഷം അല്ലേ, 12 വർഷത്തെ പരിചയമുണ്ട്.
ഉം.
പിന്നെ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തതാണ് ഒരു സ്ഥാപനത്തിൽ, അങ്ങനെയൊക്കെ ഒരുപാട് പരിചയമുണ്ട്. ഫൈസലില് അതായത് ഇപ്പൊ നിങ്ങൾ ഒരുപാട് ഡെലിവറീസ് കണ്ടിട്ടുണ്ടാവും. അതിലെ ചില കസ്റ്റമേഴ്സിനൊക്കെ നമ്മൾ രണ്ടാമത്തെ മൂന്നാമത്തെ ഒക്കെ വണ്ടി കൊടുക്കാറുണ്ട്. പക്ഷെ അതൊക്കെ അവരെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് അങ്ങനെയൊക്കെയാണ് ചില ആൾക്കാർ എടുക്കാറ്. പക്ഷെ ഫൈസലിന് ഓന്റെ പേഴ്സണൽ യൂസിന് തന്നെ ഞാൻ മൂന്നാമത്തെ വാഹനമാണ് ഇത് കൊടുക്കുന്നത്. അപ്പൊ ഫസ്റ്റ് നമ്മളൊരു സ്വിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫൈസൽ പറഞ്ഞ വണ്ടി എനിക്ക് മാറ്റണം എന്ന് പറഞ്ഞു. അങ്ങനെ ആ വണ്ടി ഞാൻ തന്നെ റിട്ടേൺ എടുത്തിട്ട് ഫൈസലിന് വേറൊരു i20 കൊടുത്തു. പിന്നെ ഫൈസൽ പറഞ്ഞു i20 petrol ആയതുകൊണ്ട് മൈലേജിന്റെ ചെറിയൊരു ഇഷ്യൂ പറഞ്ഞു. അപ്പോൾ ആ i20 നമ്മൾ തന്നെ റിട്ടേൺ എടുത്തിട്ട് ഇപ്പൊ നമ്മളൊരു കൊറോള അൾട്ടിസ് നല്ല കിടിലൻ വണ്ടി, ഒരു സിംഗിൾ ഓണർഷിപ്പിലുള്ള നല്ലൊരു വാഹനമാണ് ഫൈസലിന് കൊടുക്കുന്നത്. അപ്പൊ ഫൈസലെ, എങ്ങനെയുണ്ട് നമ്മളെ ഇതുവരെയുള്ള Experience?
വളരെ നല്ല Experience ആണ്. പിന്നെ നമുക്ക് വിശ്വസ്തത ഉള്ളത് കൊണ്ടാണ് വീണ്ടും വീണ്ടും ഇവിടുന്ന് റിപ്പീറ്റ് ചെയ്യുന്നത്.
അതെ അതെ.
അതാണ് മെയിൻ.
അപ്പൊ ഫൈസലിന്റെ മെയിൻ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാല്, ഫൈസല് ഒരുപാട് വണ്ടികൾ അവിടെ ഇവിടെയൊക്കെ പോയി കാണും. പക്ഷെ ഫൈസലിന് അവിടുന്ന് എടുക്കാനുള്ള ഒരു കോൺഫിഡൻസ് ഇല്ല.
അതെ,
കാരണം നമ്മളിരുന്ന് പ്രീവിയസ് ആയിട്ട് എടുത്തിട്ടുള്ള ഒരു Experience ഉണ്ടായതുകൊണ്ട് നമ്മളിരുന്ന് തന്നെ എടുത്താലേ നന്നാവുള്ളൂ എന്നുള്ളൊരു വിശ്വാസം അല്ലേ?
അതാണ് അതാണ്.
അതെ, പിന്നെ നമ്മൾ പറ്റിക്കൂല എന്നുള്ളൊരു വിശ്വാസം.
അതെ അതെ, സെക്കൻഡ്സ് എടുക്കുമ്പോൾ മെയിനായിട്ട് നമ്മളതാണ് നോക്കേണ്ടത്.
അതെ അതെ.
അതാ പിന്നെ.
അപ്പൊ anyway, wish you all the best and congratulations and happy journey. Thank you so much.